ഇസ്രായേൽ ചാടിയാൽ മുട്ടോളം, പിന്നെയും ചാടിയാൽ ചട്ടിയിൽ. പറയുന്നത് ഇറാനാണ്. ഇറാൻ്റെ മുമ്പിൽ ഇസ്രായേലിൻ്റെ സ്ഥിതി ഇതാണ്. ഇറാനെ രഹസ്യമായി ആക്രമിക്കാനൊക്കെ ഇസ്രായേൽ പല പദ്ധതികളും മെനഞ്ഞു. ആ പദ്ധതികളെല്ലാം ലീക്കായി. ഇതോടെ ഇറാൻ വളരെ കരുതലോടെ ഇരിക്കുകയാണ്. ഇറാനോടുള്ള കലിപ്പ് തീർക്കാൻ ഹിസ്ബുള്ളയുടെ അടുത്ത് പോയി അവരുടെ 3 കമാൻഡോകളെ വധിച്ചു. ഇപ്പോൾ അവർ തെക്കൻ ഇസ്രായേലിൽ കനത്ത തിരിച്ചടി നടത്തിയിരിക്കുന്നു. 2 സൈനിക ക്യാമ്പുകളും ഒരു കമ്മ്യൂണിറ്റി സെൻറ്ററും ത്വാഹ. ഇതാണ് ഹിസ്ബുള്ളയുടെ തിരിച്ചടി. എത്ര പേർ മരിച്ചു എന്നറിയില്ല. മരണ വിവരങ്ങളും പരിക്കേറ്റവരുടെ വിവരങ്ങളും ഇസ്രായേൽ പുറത്തുവിട്ടിട്ടില്ല. ഇസ്രായേലിനകത്ത് നടക്കുന്നത് പുറത്തു വരുന്നില്ല. സത്യത്തിൽ ഇസ്രായേൽ ചെയ്യുന്ന ധീരകൃത്യങ്ങൾ പുറത്തു വരികയും ചെയ്യുന്നു. ഇസ്രായേൽ ഹമാസിൽ വംശഹത്യ നടത്തുന്നത് ധീരകൃത്യമായി വാഴ്ത്തുന്നവരാണ് നമ്മുടെ മലയാളികൾ. നമ്മുടെ മലയാളികളല്ല, നമ്മുടെ സംഘികൾ. മലയാളികളെന്ന് പറഞ്ഞാൽ ക്ഷമിക്കണം, 100 വട്ടം ക്ഷമ ചോദിക്കുന്നു. നമ്മുടെ സംഘികൾ. ഇസ്രായേൽ മുസ്ലിം കുഞ്ഞുങ്ങളെ കൊന്നു കൊടുക്കുന്നത് സംഘികൾക്ക് ഉന്മാദമാണ്. അത് ആഘോഷിക്കുന്നു സംഘികളുടെ സൈബറിടങ്ങൾ. പക്ഷേ ഇപ്പോൾ ആ സൈബറിടങ്ങളിൽ നിന്ന് സംഘികൾ പതുക്കെ എന്താ പറയുക, വാലും ചുരുട്ടി പോയി കഴിഞ്ഞു. ഹമാസ് പോരാളികളെ ഇസ്രായേലിനൊന്നും ചെയ്യാൻ പറ്റില്ലെന്ന് സംഘികൾക്ക് മനസ്സിലായി. ഞങ്ങൾ തന്നെ ഇറാൻ ഇസ്രായേലിനെ ആക്രമിക്കുമെന്ന് മാസങ്ങൾക്ക് മുമ്പ് തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഏത് നിമിഷവും ആക്രമണം സംഭവിക്കാമെന്ന് വീണ്ടും വീണ്ടും ഞങ്ങൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഞങ്ങളുടെ സ്റ്റോറിക്ക് താഴെ, എൻ്റെ സ്റ്റോറിക്ക് താഴെ വന്ന സംഘികളുടെ വളരെ മോശപ്പെട്ട കമൻറ്റുകൾ ഉണ്ടാകാറുണ്ട്. അവർ കമൻറ്റ് ചെയ്താലും അവർ എന്താ പറയുക, കൊല വിളിച്ചാലും ഇനി കൊന്നു കളഞ്ഞാലും മരണം അവസാന ശ്വാസം വരെ ഞാൻ സത്യം തന്നെ പറയും. അവസാന ശ്വാസം വരെ ഞാൻ സംഘികൾക്കെതിരെ നിലകൊള്ളും. എൻ്റെ പാരമ്പര്യം അതാണ്. അതാണ് പൊളിറ്റിക്സ് കേരളയുടെ പാരമ്പര്യം. ഞാൻ പറയുന്നു, ഇപ്പോൾ ഞങ്ങൾ പറയുന്നു, സംഘികൾ എല്ലാം മാളത്തിലാണ്. ഒരു വംശഹത്യ നടക്കുമ്പോൾ, ഈ പിഞ്ചു കുഞ്ഞുങ്ങളെ കൊന്നൊടുക്കുമ്പോൾ എങ്ങനെ ഇവർക്ക് ആഹ്ലാദിക്കാൻ പറ്റുന്നു എന്ന ചോദ്യത്തിന് ഒരുപാട് പ്രസക്തിയുണ്ട്. ലോകത്ത് പല പല വിധത്തിലുള്ള ഏകാധിപതികൾ ഉണ്ടായിട്ടുണ്ട്. ഹിറ്റ്ലർ, മുസോളിനി തുടങ്ങിയവരൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോഴിതാ അതേപോലെ ഏകാധിപതി അല്ലെങ്കിലും രക്തദാഹിയായ ഒരു മനുഷ്യൻ, ബെഞ്ചമിൻ നെതന്യാഹു. അയാൾ ഈ കുഞ്ഞുങ്ങളുടെ കരചരണങ്ങൾ ബോംബുകൾ കൊണ്ട് തകർത്ത് എറിഞ്ഞ് രസിക്കുമ്പോൾ സംഘിക്കുട്ടന്മാർ ചിരിച്ച് ആർത്തുല്ലസിക്കുന്നു. മുസംഗികളും അവരോടൊപ്പം ചേർന്ന് ചിരിക്കുന്നു. നമ്മൾ അബ്ദുള്ള കുട്ടിയെ പോലെയുള്ള മുസംഗികളും ചിരിക്കുന്നു.
കഷ്ടമാണ്. ഇപ്പോൾ ഇറാൻ്റെ മുമ്പിൽ വാലും ചുരുട്ടി നിൽക്കുകയാണ് ഇസ്രായേൽ. എന്നിട്ടും ക്രൂഡ് പരിപാടികൾ, ഈ എന്താ പറയുക, ഈ അടിയിൽ കൂടെ വേല വയ്ക്കുന്ന പരിപാടി ഇസ്രായേൽ മറന്നിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് രഹസ്യ ആക്രമണത്തിനൊക്കെ പദ്ധതിയിട്ടത്. ഇസ്രായേലിൻ്റെ സന്നദ്ധ സംഘടനകളെ കൊണ്ടൊക്കെ രഹസ്യ ആക്രമണം ഇറാനിൽ നടത്താം എന്നൊക്കെയായിരുന്നു പരിപാടി. പക്ഷേ ആ പരിപാടിയൊക്കെ ഇറാൻ പൊളിച്ചു. തെക്കൻ ഇസ്രായേലിൽ സന്ദർശനം നടത്തിയ, ഇറാൻ ആക്രമിച്ച തെക്കൻ ഇസ്രായേലിൽ സന്ദർശനം നടത്തിയ ഇസ്രായേലിൻ്റെ സൈനിക വക്താവ് അദ്ദേഹം പറഞ്ഞത് തിരിച്ചടിക്കുമെന്നാണ്. അത് അപ്പം തന്നെ ലീക്കായി. അദ്ദേഹം സൈനികരോട് തിരിച്ചടിക്കുമെന്ന് പറഞ്ഞത് അപ്പം തന്നെ ലീക്കായി. ഹിസ്ബുള്ളയെ ചെന്ന് തൊട്ടുകൊടുത്തു. അതിപ്പോൾ വലിയ നാണക്കേടായി മാറി. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ലോകമെമ്പാടും പറയുന്നത്, ലോകമെമ്പാടുമുള്ള യുദ്ധവിദഗ്ധർ കരുതുന്നതും Politics Kerala പറയുന്നതും അത് തന്നെ. ഇസ്രായേൽ ചാടിയാൽ മുട്ടോളം, പിന്നെയും ചാടിയാൽ ചട്ടി.